സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ചുണ്ടയിൽ അനുമോദന പരിപാടി സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ചുണ്ടയിൽ അനുമോദന പരിപാടി സംഘടിപ്പിച്ചു. ഹരിതകർമ്മസേനാംഗങ്ങളായ രമണി കാനാവീട്ടിൽ, എൻ വി ജാനകി എന്നിവരെ ആദരിച്ചു. വിമുക്തഭടന്മാരായ captain Ratheesh P V, Santhosh Kumar, Sankarankutty N V, Sukumaran M K എന്നിവരെയും ആദരിച്ചു. ചുണ്ട ദയാ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങിൽ മുൻ പ്രസിഡന്റ് റോയി ജോസ് ഹരിതകർമ്മസേനാംഗങ്ങളെയും മുൻ സെക്രട്ടറി സുധാകരൻ മാസ്റ്റർ വിമുക്തഭടന്മാരെയും ആദരിച്ചു.
Download this music on yellowtunes.net. Download this music on yellowtunes.net.
ആഗ്രഹിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ സിയാച്ചിൻ ഗ്ലേസിയർ എന്ന് പറഞ്ഞ -80 ഡിഗ്രി ഉള്ള സ്ഥലത്ത് എനിക്ക് സർവീസ് ചെയ്യാൻ എനിക്ക് കിട്ടിയിട്ടുണ്ട് ചാൻസ്. അതുപോലെ തന്നെ അവിടെ ട്രെയിനിങ് ചെയ്യണം, അവിടെ പോകണമെങ്കിൽ -35 ഡിഗ്രിയിൽ നമ്മൾ അവിടെ ട്രെയിനിങ് ചെയ്യണം. -30 ഡിഗ്രിയിൽ അവിടെ ട്രെയിനിങ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ പോസ്റ്റിൽ കയറാൻ പറ്റുകയുള്ളൂ. അപ്പം -30 ഡിഗ്രി നമ്മൾ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, 2015 ഫെബ്രുവരി 26-ാം തീയതി അന്നാണ് നമ്മുടെ യൂണിറ്റിൻ്റെ ഏറ്റവും വലിയ, നിങ്ങളെ മാധ്യമങ്ങളിൽ കേട്ടിട്ടുണ്ട ഹനുമന്തപ്പ കേട്ടിട്ടുണ്ടാവുമായിരിക്കും, അത് എൻ്റെ യൂണിറ്റിൻ്റെ ഒരു ആളാണ്. അങ്ങനെ നമ്മുടെ 10 ജവാൻ, നമ്മൾ പോകുന്ന സ്ഥലത്തുള്ള നമ്മുടെ 10 ജവാൻ നമ്മുടെ കൂടെ ഒന്നിച്ച് സർവീസ് ചെയ്യുക, ഉണ്ടും ഉറങ്ങിയും ജീവിച്ച ആ 10 ജവാൻ നമ്മുടെ കൂടെ നിന്ന് വിട്ടുപോയി. ഈ സമയത്ത് ഞാൻ അവർക്ക് ഒരു സ്മരണ അർപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ആ പോസ്റ്റിൽ ചെന്നിട്ട് തന്നെ നമ്മൾ 3 മാസത്തെ മാത്രമേ ആ പോസ്റ്റിൽ നിൽക്കാൻ പറ്റുകയുള്ളൂ. 3 മാസം കൂടുതൽ അവിടെ സർവീസ് ചെയ്താൽ നമുക്ക് മെൻ്റലി എഫക്റ്റ്, ചിലിപ്ലിൻ, പൽമൊറി ഓടിമ, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ വരും. ചിലിപ്ലിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിരൽ, എൻ്റെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാരുടെ ജവാൻ്റെ കയ്യിലെ വിരലുകൾ, കാലിലെ വിരലുകൾ, കൈപ്പത്തി, എൽബോയ്ക്ക് താഴെ എല്ലാ കട്ട് ചെയ്യേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ 800 പേരാണ് ആ പോസ്റ്റിലോട്ട് കയറുന്നത്, സിയാച്ചിൻ ഗ്ലേസിയർ.
അനുമോദനം ഏറ്റുവാങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി. ബൈജു കരിഞ്ചിറ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് സി കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ സെക്രട്ടറി കൊടക്കൽ ദാമോദരൻ, പ്രസാദ് പുളുക്കൂൽ തുടങ്ങിയവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു.
നല്ല സുഖമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നിവിടെ ആദരവ് ഏറ്റുവാങ്ങിയ മുഴുവൻ വിശിഷ്ട വ്യക്തികളെയും വ്യക്തിപരമായിട്ടും നമ്മുടെ അസോസിയേഷൻ കൂട്ടായ്മയുടെ പേരിലും ആശംസിക്കുകയാണ്, അറിയിക്കുകയാണ്. പിന്നെ ഇതിന് കൂടുതലൊന്നും പറയാനില്ല.
എനിക്ക് നൽകിയ ഉത്തരവാദിത്തത്തിന്റെ ആദ്യ ഘട്ടം കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇന്ന് ആദരിക്കേണ്ട രണ്ട് വ്യക്തിത്വങ്ങളെ തന്നെ എനിക്ക് ലഭിച്ചതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നമുക്കറിയാം, നമ്മളൊരു സ്വാതന്ത്ര്യ സമരം ഇവിടെ നടന്നു 47-ന് മുമ്പ്. നമുക്കങ്ങനെ നമ്മുടെ പ്രിയങ്കരായ നേതാക്കന്മാർ സ്വാതന്ത്ര്യം വാങ്ങിത്തന്നു. ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഒരു സമരം തന്നെയാണ് പ്ലാസ്റ്റിക് എന്ന സാധനം. നമ്മുടെയൊക്കെ വീടുകളിൽ എത്രയോ കെട്ടുകണക്കിനാണ് വരുന്നത്. എനിക്കറിയാം, എൻ്റെ ഷോപ്പിൽ പ്രിയപ്പെട്ട അവർ വരാറുണ്ട് എല്ലാ മാസവും. ഞങ്ങളൊക്കെ നോക്കിയിരിക്കും വരാൻ. കാരണം അതുപോലെയാണ് ഈ സാധനം വരുന്നത്. എന്ത് സാധനം പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്. എത്ര പറഞ്ഞാലും അത് നിരോധിക്കാനാവില്ല എന്ന് യാഥാർത്ഥ്യം തന്നെയാണ്.
ചടങ്ങിൽ ട്രഷറർ അനു അനീഷ് നന്ദി പറഞ്ഞു. തുടർന്ന് ഓണാഘോഷത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. പായസ വിതരണവും നടത്തി.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.